വടക്കാഞ്ചേരി ബ്ലോക്ക് മൾട്ടി പർപ്പസ് സഹകരണ സംഘത്തിന്റെ 17-ാമത് വാർഷിക പൊതുയോഗം വടക്കാഞ്ചേരി ജയശ്രീ ഹാളിൽ വെച്ച് സംഘം പ്രസിഡന്റ് ശ്രീ ഇ കെ ദിവാകരന്റെ അധ്യക്ഷതയിൽ ചേർന്നു. യോഗത്തിൽ ഭരണസമിതി അംഗം ശ്രീ സി എ ശങ്കരൻകുട്ടി സ്വാഗതം പറഞ്ഞു. സംഘം സെക്രട്ടറി വാർഷിക റിപ്പോർട്ട് അവതരിപ്പിച്ചു. പ്രവർത്തന റിപ്പോർട്ട് കൂടാതെ അജണ്ട പ്രകാരമുള്ള വിഷയങ്ങൾ അവതരിപ്പിച്ചു പാസാക്കി. മെമ്പർമാരായ doctor K C Sasidharan, A P Johnson, K S Sushimol, advocate D Johns Varghese, K S Haneefa, Abdul Nasar Mankara, lily teacher, M A Anilkumar എന്നിവർ യോഗത്തിന് ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. സംഘം വൈസ് പ്രസിഡന്റ് ശ്രീ കെ എ രാമചന്ദ്രൻ യോഗത്തിന് നന്ദി രേഖപ്പെടുത്തി. ഉച്ചയ്ക്ക് 1 മണിയോടെ സമാപിച്ച യോഗത്തിൽ ഒട്ടനവധി അംഗങ്ങൾ സന്നിഹിതരായിരുന്നു.
അത് നമുക്ക് പിരിച്ചെടുക്കാൻ സാധിച്ചിട്ടില്ല. അതാണ് നമുക്ക് ലാഭവിഹിതം കൊടുക്കാൻ പറ്റാത്തൊരവസ്ഥ നമുക്ക് വന്നിരിക്കുന്നത്. എന്തായാലും അതിനെ സംബന്ധിച്ചുള്ള നടപടികളൊക്കെ ആയിട്ടുണ്ട്. നമ്മളവരുടെ സ്വത്തുക്കളൊക്കെ കണ്ടുകെട്ടി അത് ലേലത്തിൽ വയ്ക്കാനുള്ള നടപടിയിലേക്ക് നമ്മൾ എത്തിയിരിക്കുകയാണ്. ആ നടപടി നമുക്ക് ഫലപ്രാപ്തിയിൽ എത്തിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് നല്ല ലാഭത്തോടുകൂടി തന്നെ ഈ സംഘത്തിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. ഇതൊരു മൾട്ടി പർപ്പസ് സൊസൈറ്റിയാണെന്ന് നിങ്ങൾക്കറിയാം. ക്രെഡിറ്റ് മേഖലയിലുള്ള സൊസൈറ്റി അല്ല. നമുക്ക് കാർഷിക മേഖലയിൽ കിട്ടുന്ന ആനുകൂല്യങ്ങളൊന്നും നമുക്ക് കിട്ടില്ല. ഇപ്പോൾ നബാർഡിൻ്റെ ആനുകൂല്യം കിട്ടില്ല. അതുപോലെ തന്നെ സബ്സിഡി, കാർഷിക ആവശ്യങ്ങൾക്കുള്ളതായ സബ്സിഡി വക കാര്യങ്ങളും നമുക്ക് കിട്ടില്ല. നമ്മൾ ആളുകൾക്ക് കൊടുക്കുന്ന വായ്പ, അതിന് തുച്ഛമായ പലിശ കൊണ്ടാണ് നമ്മൾ ഈ പ്രവർത്തനമായിട്ട് മുന്നോട്ട് പോകുന്നത്. അതിൽ തന്നെ കുടിശ്ശികകൾ വന്നാൽ നമ്മുടെ എംഡിഎസിൽ കുറേ കുടിശ്ശികകൾ വരെ ഉണ്ടായി.